ഇടർച്ച വരാതിരിക്കേണ്ടതിന്. എല്ലാരും പറഞ്ഞ ഇടർച്ച. യേശുവിന് അത് കൊടുക്കാതിരിക്ക. പക്ഷേ കർത്താവ് പറയാണ് ഇടർച്ച വരാതിരിക്കേണ്ടതിന്.
ഹല്ലേലൂയ.
നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ മനോഭാവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടണം.
യേശുവേ. ആമേൻ. സ്തോത്രം.
യേശു ചെയ്തത് നമ്മളും ചെയ്യണം. എല്ലാരും പറ, യേശു ചെയ്തത് ഞാനും ചെയ്യണം.
സ്തോത്രം.
നമ്മുടെ ആവശ്യങ്ങളിൽ യേശു ചെയ്തത് നാം ചെയ്യാൻ നമുക്ക് കഴിയണം. യേശു ചെയ്തത് യേശുവിനറിയാം, പിതാവിന്റെ അടുക്കൽ എനിക്ക് വേണ്ടുന്നതെല്ലാം ഉണ്ട്.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. നമുക്കൊരു വാക്യം വായിച്ച് ചില വിഷയങ്ങളിലേക്ക് നമുക്ക് ചിന്തിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്ക. അതിന്റെ വായ് തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്ക എന്ന് പറഞ്ഞു. കരങ്ങൾ ഉയർത്തി യേശുവിന് നന്ദിയോടെ സ്തോത്രം ചെയ്ത്
ഹല്ലേലൂയ. സ്തോത്രം.
നോക്കിക്കേ, യേശുവിന് അസാധാരണമായ ചില കാര്യങ്ങൾ കർത്താവ് അവിടെ ചെയ്യുകയാണ്.
ആമേൻ. സ്തോത്രം.
നികുതി കൊടുക്കാനായിട്ടുള്ള പണം യേശു കർത്താവ് കണ്ടെത്തുന്ന മാർഗം ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നികുതി പിരിക്കുന്നവർ വന്ന് പത്രോസിനോട് ചോദിക്കുകയാണ്, നിന്റെ ഗുരു രണ്ട് ദ്രഹ്മപ്പണം കൊടുക്കില്ലേ നികുതിയായിട്ട്? പത്രോസ് പറഞ്ഞു കൊടുക്കും. വീട്ടിലെത്തിയപ്പോ കർത്താവ് പത്രോസിനെ ഒന്ന് തടഞ്ഞു. എന്നിട്ട് ചോദിക്കുകയാണ്, രാജാവിന് പുത്രന്മാർക്ക് പുത്രന്മാരിൽ നിന്ന് നികുതി പിരിക്കാൻ പറ്റുമോ? പുത്രന്മാരാണോ രാജാവിന് നികുതി കൊടുക്കേണ്ടത്, അതോ അന്യരാണോ? പത്രോസ് മറുപടി പറഞ്ഞു, അന്യരാണ്. പുത്രൻ ഒരിക്കലും കൊടുക്കേണ്ട കാര്യമൊന്നും. സ്തോത്രം. യേശു ചോദിക്കുകയാണ്, ഇടർച്ച വരാതിരിക്കേണ്ടതിന്. എല്ലാരും പറഞ്ഞ ഇടർച്ച. യേശുവിന് അത് കൊടുക്കാതിരിക്ക. പക്ഷേ കർത്താവ് പറയാണ്, ഇടർച്ച വരാതിരിക്കേണ്ടതിന്.
ഹല്ലേലൂയ.
നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ മനോഭാവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം രൂപാന്തരപ്പെടണം.
യേശുവേ ആമേൻ. സ്തോത്രം.
കർത്താവ് എങ്ങനെയാണ് ഇടർച്ച വരാതിരിക്കേണ്ടതിന് അവർക്ക്, അല്ലേ, മനുഷ്യനും മനുഷ്യനും തമ്മിൽ ഇടർച്ച വരാതിരിക്കേണ്ടതിന് പത്രോസ്, നീ കടലിൽ ചെന്ന് ചൂണ്ടയിടുക, ആദ്യം കിട്ടുന്ന മീനിൽ നാണയമുണ്ട് അതിന്റെ വായിൽ, നീ അതിന്റെ വായ് തുറന്ന് ആ നാണയമെടുത്ത് എനിക്കും നിങ്ങൾക്കും നികുതി പിരിവുകാർക്ക് ഈ നികുതി പണമായി കൊടുക്കുക.
യേശുവേ.